Hello guys, welcome back to our family.
Hello guys, welcome back to family. Yes,
Chinnu ഇതെന്താണ് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്? ചിന്നുവിൻ്റെ പുരാതനമായ ഒരു വസ്തുവാണ്.
വസ്തു കുറച്ച് ദിവസമായി കേട് വരുന്നു,
ചിന്നുവിൻ്റെ അങ്ങനെ പുരാതന കേട്ടോ, ഓൾഡ് is gold ആണ്. ചിന്നുവിൻ്റെ കുറേ മെമ്മറീസൊക്കെ ഉള്ള ഒരു ലാപ്പാണ്. കുറേ ദിവസമായിട്ട് ഞാൻ ഇവിടെ ചിന്നുവിൻ്റെ വീട്ടിൽ ഇരുന്നത്.
ഡെഡായി കിടന്നിട്ട്.
ഞാൻ ഇവിടെ ചെറിയ നമുക്ക്
എൻ്റെ അല്ല, ഇത് എൻ്റെ ചേച്ചീൻ്റെ. അവിടെ ഇരുന്നപ്പോൾ നമ്മളങ്ങ് കൊണ്ടുവന്ന
പിന്നെ നമ്മളന്ന് അൻഷാദൊക്കെ വന്നപ്പോൾ ഇവിടെ ഒരു സിസ്റ്റം വേണമെന്നുള്ളത് കൊണ്ട് അന്ന് എടുത്തുകൊണ്ടുവന്നു. പക്ഷേ എന്തോ പറയുക, അത് ഇപ്പം ആൾറെഡി അത് കംപ്ലൈൻ്റ് ആയിരുന്നു. അതിൻ്റെ സ്പീക്കർ കംപ്ലൈൻറ്റ്, പിന്നെ ചാർജ് ചെയ്യാനിട്ടാലേ വർക്കാവുള്ളൂ, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു.
ചാർജ് ചെയ്തും കൊണ്ട് വേണം വർക്ക് ചെയ്യാൻ.
അപ്പോൾ എന്തായാലും നമ്മൾ ചിന്നുവിന് ചെറിയൊരു ലാപ്പ് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പ്ലാനിട്ട് അങ്ങനെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. ചിന്നു അങ്ങനെ EMI ആണല്ലേ?
അപ്പം അനുവേട്ടൻ EMI ആയിട്ടുണ്ട്, അല്ലാതെ ഒന്നും പറ്റത്തില്ല. അപ്പം അനുവേട്ടൻ സിസ്റ്റം എടുത്തൊരു കട അവിടെ neyyattinkara ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അവിടെ പോയി ഒന്ന് നോക്കാന്ന് വെച്ചു.
അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിന്നുവിനൂടെ ഇനിയിപ്പോൾ ഒഫീഷ്യൽ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയല്ല കേട്ടോ, നമുക്ക് കുറച്ച് വേണം.
പ്രിൻ്റർ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കണം.
ഇതിനെ ഒന്ന് റിക്കവർ ചെയ്ത് അതിലോട്ടാക്കണം. അതിന് പറ്റുമെന്ന് തോന്നുന്നു. ഇതാണ് പോയി നോക്കണം, അതെടുക്കണം. പിന്നെ നമുക്ക് കമ്പനിയിലത്തേക്ക് കുറച്ച് ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ കമ്പനിയിലത്തേക്ക് ഒരു സിസ്റ്റം കൂടെ, ഒരു സിസ്റ്റം പ്രിൻ്ററൊക്കെ രതീഷിന് നോക്കണം. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ നേരെ അപ്പം ഇത് എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് നമ്മളൊരു സിസ്റ്റം ഇടയ്ക്ക് എടുത്ത് അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നല്ലതായിട്ട് ഒരു പ്രാവശ്യം എടുത്തിട്ടിരിക്കുന്നുണ്ട് നല്ലതായിട്ട്.
ആ നല്ലതായിട്ട് എടുത്തത്
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മൂന്നല്ല ഒരു നാലഞ്ച് മാസമായി ഒരു സിസ്റ്റം എടുത്തായിരുന്നു. അപ്പോഴേ ഞാൻ ഈ neyyattinkara ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്ന് അറിഞ്ഞുകൂടായിരുന്നു. A4M എന്ന് പറഞ്ഞു, A4M computers എന്ന് പറഞ്ഞിട്ട് neyyattinkara ഒരു ഷോപ്പുണ്ട്. പിന്നെ ഞാൻ ഷോപ്പൊക്കെ തുടങ്ങിയപ്പോഴേക്കും നമ്മൾ ഫ്രണ്ട്സായി. കാരണം അവിടുത്തെ ഓണർ അവരൊക്കെ ഫ്രണ്ട്സാണ്, രഞ്ജിത്ത് ചേട്ടന് നമ്മുടെ ഓണറൊക്കെ, പമ്പിലെ ഓണറൊക്കെ ആയിട്ട് കഫേയുടെ. അപ്പോൾ പിന്നെ ആ ഒരു സൗഹൃദത്തിൽ അപ്പം പിന്നെ നമുക്ക് പിന്നെ ആ ഒരു സിസ്റ്റമൊക്കെ അവർ സർവീസൊക്കെ, സർവീസ് എന്ന് വെച്ചാൽ അതിനുള്ളതൊന്നും ആയില്ല, എങ്കിലും നമുക്ക് നല്ല പ്രൈസ് കുറച്ചാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു കുറേ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു ശരി, അടുത്ത് നമ്മളെ പർച്ചേസ് നമ്മളെ ഷോപ്പൊക്കെ ഒന്ന് ആഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിന്ന് A4M കമ്പ്യൂട്ടേഴ്സിലോട്ട് പോവാണ്. neyyattinkaraയാണ്. ബസ് സ്റ്റാൻഡിൻ്റെ ഒരു കോംപ്ലക്സ് ഉണ്ട്, അതിനകത്താണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും പർച്ചേസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഒന്ന് കാണിക്കാം, എന്തൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്, പ്രൈസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോകാം ചിന്നു. ഗൈസ്, അപ്പം നമ്മളിത് എത്താറായി. ഇവിടെയാണ് കേട്ടോ A4M വരുന്നത്. നമ്മുടെ KSRTC shopping കോംപ്ലക്സിലാണ് കേട്ടോ. ഗൈസ്, അപ്പം നമ്മൾ ഇതാ എത്തിയിട്ടുണ്ട്. ലാപ്പ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് നമുക്ക് ലാപ്പ് ഒന്ന് മാറ്റിയെടുക്കണം. പിന്നെ നമ്മൾ ഇവിടെ തന്നെയാണ് നമ്മുടെ ഷോപ്പിലെ പർച്ചേസുകളൊക്കെ ചെയ്യുന്നത്, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ സിസ്റ്റം നമുക്ക് ആദ്യം സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് അറിഞ്ഞുകൂടായിരുന്നു.
ഷോപ്പിലേക്കുള്ള സിസ്റ്റം ഒക്കെ എടുത്തത്.
നമ്മൾ വേറൊരു സ്ഥലത്ത് വന്നപ്പോഴാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ A4M ആണ്. മേളിൽ കാണുന്നത് നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ ഒരു പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് ഇപ്പോൾ ചെയ്തിട്ടുണ്ട്.
രണ്ടാം നില
അതിൽ സെക്കൻഡ് ഫ്ലോറിലാണ് വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് അക്ഷയ കോംപ്ലക്സ്, ഇവിടെ തന്നെ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ്.
ബസ് സ്റ്റാൻഡ്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ മേളിലോട്ട് പോയിട്ട് ലാപ്പിൻ്റെ ബാക്കി അവരെ സർവീസ് ഡീറ്റെയിലൊക്കെ ഒന്ന് പറയാം. പറ്റുമെങ്കിൽ ഒരു മാക്ബുക്ക് പ്രോയോ ഏതെങ്കിലും. ആ ഗൈസ്, അതാ ചിന്ന എനിക്ക് മാക്ബുക്ക് എക്സ്ചേഞ്ച് ചെയ്തെടുത്ത് തരാമെന്നാണ് പറഞ്ഞത്. ഓക്കെ, അത് എത്തി കേട്ടോ, ഇവിടെ തന്നെയാണ് നമ്മുടെ അവിടെ. ഓ പിന്നെ അത് തന്നെ രതീഷിനൊരു സിസ്റ്റം കൂടെ അവർക്ക് ഓഫീസിലേക്ക് വേണം, അതുകൂടെ നോക്കണം കേട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കുറേ ബിസിനസ്സൊക്കെ കുറച്ചുകൂടെ വൈഡ് ആക്കണോണ്ട് സിസ്റ്റം ഒന്നും ഇല്ലാതെ പറ്റൂലല്ലോ ഇവിടെ.
എഴുതി എഴുതി മടുത്തില്ലേ അതൊക്കെ.
ആ ഗൈസ്, അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ്ഡാണ്. യൂസ്ഡ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. നമുക്ക് യൂസ് ചെയ്തത് വേണ്ടെന്നുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാം, അല്ലാതെ സെല്ല് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇവിടെ രഞ്ജിത്തേട്ട ഇവിടെ ഉണ്ട്. രഞ്ജിത്തേട്ടൻ നമ്മൾ മുമ്പൊക്കെ വന്ന് പർച്ചേസ് ചെയ്ത അങ്ങനെ ഒരു സുഹൃത്തു കൂടെയാണ്. അപ്പോൾ ചേട്ടാ, നമുക്ക് ഇപ്പോൾ ഒരു ലാപ്പ് ഡെഡാണെന്നോ അറിയില്ല, ഇച്ചിരി പഴക്കമുള്ളതാണ്.
ആ ഓക്കെ, ഒന്നും വർക്കാവുന്നില്ല.
ഇല്ല, അപ്പോൾ ഒന്നുകിൽ ഇത് സർവീസ് എന്തെങ്കിലും, ഇപ്പോൾ സർവീസ് എല്ലാം അവൈലബിൾ ആണല്ലോ.
ആ അതെ അതെ, നമുക്ക് ഇതിനകത്ത് എന്ത് കംപ്ലൈൻ്റ് നോക്കിയിട്ട് നമുക്കിപ്പം ബോർഡിൻ്റെ കംപ്ലൈൻ്റ് ആണെങ്കിൽ നമുക്ക് ചിപ്പ് ലെവൽ സർവീസിങ് അവൈലബിൾ ആണ് നമുക്ക്.
ഇത് സംഭവം നേരത്തെ പ്രശ്നമായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് ചാർജിനിടുമ്പോൾ മാത്രം
ചാർജ് നിൽക്കില്ല, പിന്നെ സൗണ്ട് ഇല്ല, പിന്നെ ചാർജ് ചെയ്തിട്ടും കൊണ്ടാണ് ഓപ്പൺ ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, തറയിൽ എന്തെങ്കിലും വീഴുന്നിട്ടുണ്ടോ? ഇല്ല അല്ലേ?
ഇല്ല, ഇവരൊക്കെ പഠിച്ചതൊക്കെ ഇതിലാണ്, അതിൻ്റെയൊക്കെ ഒരു പ്രശ്നമാണെന്ന് തോന്നുന്നു.
ഉം. ശരി ശരി ശരി. ആ ആ ഓക്കെ, നമുക്ക് നോക്കാം. നമുക്ക് ഒരുവിധപ്പെട്ട ഒരു പിന്നെ ബോർഡ് കംപ്ലൈൻറ്റോ എന്ത് കംപ്ലൈൻ്റ് ആയാലും എല്ലാ സ്പെയർ പാർട്സും നമ്മളതിലുണ്ട്.
ഉണ്ട്.
ജെന്യൂൻ സ്പെയർ പാർട്സ് തന്നെ. അത് കാരണം നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന 99% നമുക്ക് പിന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് എക്സ്ചേഞ്ച് ആണെങ്കിൽ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം.
നമുക്കിത് വേണ്ട എന്നാണ് നമ്മുടെ ഒരു പ്ലാന്.
ഓക്കെ, വേറെ മാറ്റിയിട്ട് വേറെ എടുക്കാനുണ്ടോ?
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പഴക്കമുണ്ട്.
ഓക്കെ, ഓക്കെ, കുഴപ്പമില്ല. നമുക്ക് ഇതിനൊരു എമൗണ്ട് ഇട്ടിട്ട് നമുക്ക് പിന്നെ പുതിയത് ആണെങ്കിൽ പുതിയത് എടുക്കാം, യൂസ്ഡ് ആണെങ്കിൽ യൂസ്ഡ് എടുക്കാം. നമുക്ക് അങ്ങനെ ആണെങ്കിലും ചെയ്യാം. ഓക്കെ, നമുക്ക് ഞാൻ ചെക്ക് ചെയ്ത് നോക്കാം ഏത് പ്രോസസ്സർ ആണെന്നൊക്കെ നോക്കിയിട്ട്.
നമുക്ക് പിന്നെ അല്ലാതെ ഒരു സിസ്റ്റം കൂടെ നോക്കണം ഒരു കമ്പനിയിലത്തേക്ക്.
ഒരു സിസ്റ്റം കൂടെ നമുക്ക് എത്ര റേഞ്ചിൽ? നമുക്കിപ്പോൾ ഒരു 10,000 മുതൽ നമുക്ക് സിസ്റ്റം നമുക്ക് ഒരു സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്. ഞാൻ എടുത്തതും നമ്മൾ ഷോപ്പിലത്തേക്ക് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു.
അതെ, ഞാൻ അതെ മുമ്പ് നമ്മൾ
അതിൻ്റെതും എല്ലാം കൂടെ 10-നാണുള്ളത്.
അതെ, 10-10,000 രൂപയൊക്കെ. അതെ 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 അതെ.
സിസ്റ്റം എല്ലാം ഉൾപ്പെടെ 10-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ. ആ,
അതൊരു നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. പിന്നെ അല്ലാതെ ഇവിടെ സർവീസ് എല്ലാം അവൈലബിൾ ആണ്,
എല്ലാ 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 ചിപ്പ് ലെവലും DGA level, അതായത് IC ഒക്കെ റീപ്ലേസ് ചെയ്യുന്ന രീതിയിലുള്ള സർവീസ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
അവൈലബിൾ ആണ്. വേറെ
അത് പിന്നെ ലാപ്ടോപ്പിൻ്റെ കീബോർഡ്, ലാപ്ടോപ്പിൻ്റെ പിന്നെ സ്ക്രീൻ റീപ്ലേസിങ്, അതുപോലെ തന്നെ ലാപ്ടോപ്പിൻ്റെ ഹാർഡ് ഡിസ്ക്, SSD upgrade. അതായത് നല്ല സ്ലോ ആയിട്ടുള്ള ലാപ്ടോപ്പ് ജസ്റ്റ് കൊണ്ടുവന്ന് നമുക്ക് ഇവിടെ നിന്ന് ഒരു മണിക്കൂറിനകത്ത് നമുക്ക് 100% നല്ല പുതിയ ലാപ്ടോപ്പിൻ്റെ പെർഫോമൻസ് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും.
വേറെ സോഫ്റ്റ്വെയർ ചെയ്ത് കൊടുക്കുന്നു.
സോഫ്റ്റ്വെയർ എല്ലാം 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 അത് ജെന്യൂൻ സോഫ്റ്റ്വെയർ നമ്മളതിലുണ്ട്. ജെന്യൂൻ സോഫ്റ്റ്വെയർ വിൻഡോസിൻ്റെ 10-ൻ്റെ ആയിരുന്നാലും ചെറിയ എമൗണ്ടിൽ ജെന്യൂൻ സോഫ്റ്റ്വെയർ നമ്മളതിലുണ്ട്. അപ്പം അത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ചെറിയ എമൗണ്ടിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അത് കൂടുതൽ വലിയ എമൗണ്ട് ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കില്ല, ചെറിയ എമൗണ്ടിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ.
എല്ലാ ബ്രാൻഡുകളും ചെയ്യുന്നുണ്ട്.
എല്ലാ ബ്രാൻഡും ഉണ്ട്. അതെ അതെ, നമ്മളൊരു അഡ്വാൻറ്റേജ് അതാണ്. നമ്മളതിൽ എല്ലാ ബ്രാൻഡിൻ്റെ സ്പെയർ പാർട്സും മാക്കിൻ്റെയും ആപ്പിളിൻ്റെയും പിന്നെ ആപ്പിളിൻ്റെയും കംപ്ലൈൻറ്റ്.
മാക്കെല്ലാം ഉണ്ട്. നമുക്കൊരു മാക്കൊക്കെ
ഇപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ ഹിഞ്ച് കണ്ടോ, ഇതിൻ്റെ ഹിഞ്ചൊക്കെ പൊട്ടി വന്നതാണ്.
ആ
ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ എമൗണ്ടിൽ നമുക്കിത് ഫിക്സ് ചെയ്യാൻ പറ്റും.
ഡിസ്പ്ലേ പ്രശ്നമാണ്.
ഡിസ്പ്ലേ ഒന്നും ഒരു പ്രശ്നം വരാതെ ചെറിയ എമൗണ്ടിൽ. സാധാരണയൊക്കെ എന്ന് വെച്ചാൽ ഇത് കടയിൽ പോയി കഴിഞ്ഞാൽ 4000 5000 രൂപയൊക്കെ ഇത് റിപ്പയർ ചെയ്യണേ. നമുക്കൊരു 1000-ന് താഴെ തന്നെ ഇത് റിപ്പയർ ചെയ്ത് എടുക്കാൻ കഴിയും.
എടുക്കാമല്ലേ?
ചിലരിത് കളയാണ് ചെയ്യണം, ഇങ്ങനെ കംപ്ലൈൻറ്റുകൾ വരുമ്പോൾ വേറെ ഇതിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് ചെറിയ എമൗണ്ടിൽ ചെയ്യാം, കുഴപ്പമില്ല.
നമുക്കിപ്പോൾ ഒരു ലാപ്പ് ഒന്ന് നോക്കണം.
ഓക്കെ, നമുക്ക് ലാപ്ടോപ്പ് നോക്കാം. നമുക്ക് എത്ര റേഞ്ചിലുള്ള ലാപ്ടോപ്പ് വേണം?
നമുക്ക് ആ
നമുക്ക് ഇത് നോക്കിയിട്ടല്ലേ, ഇതൊക്കെ നോക്കിയിട്ട് ഒരു ചെറിയ എമൗണ്ടിലുള്ളത് മതിയല്ലോ. നമുക്കൊരു 22,000 23,000 മുതൽ ലാപ്ടോപ്പ് അവൈലബിൾ ആണ്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നമുക്കൊരു 22,000-ൻ്റെയൊക്കെ ലാപ്ടോപ്പ് എന്ന് പറയുന്നത്
ഗൈസ്, അപ്പോൾ നമ്മൾ ഇത് നോക്കുന്നുണ്ട് കേട്ടോ. ഇത് ജിമ്മിന് ഇഷ്ടപ്പെട്ടു.
HP-ൻ്റെ ബേസിക് ആയിട്ടുള്ളതാണ്.
അപ്പോൾ നമ്മൾ മറ്റേത് എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഇതെടുക്കുന്നു. അപ്പം ചേട്ടാ, നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇതല്ല, നമുക്കിപ്പം വേണ്ടാത്ത ഇപ്പം വ്യൂവേഴ്സിനൊക്കെ ആർക്കെങ്കിലും വേണ്ടാതെയൊക്കെ ലാപ്പ് ഇരിപ്പുണ്ടെങ്കിൽ അങ്ങനെ എടുക്കും.
ആ കൊണ്ടുവന്നാൽ അതിനൊരു എക്സ്ചേഞ്ച് ആണെങ്കിൽ എക്സ്ചേഞ്ച് എടുക്കും.
എക്സ്ചേഞ്ച് ചെയ്താണെങ്കിൽ
യൂസ്ഡ് ആണെങ്കിൽ
പിന്നെ യൂസർ ആണെങ്കിൽ അതെടുക്കാം. അവർക്ക് വേണ്ട പിന്നെ അതിന് പ്രൈസ് വേണം എങ്കിൽ, അതായത് ഒരു നിശ്ചിത എമൗണ്ട് ആണെങ്കിൽ നമുക്ക് ആ എമൗണ്ട് നമുക്ക് കൊടുത്തെടുക്കും ലാപ്ടോപ്പിൻ്റെ.
ലാപ്പിൻ്റെ
പിന്നെ യൂസറായിട്ടുള്ള ലാപ്ടോപ്സ് നമുക്കുണ്ട്. ഒരു പിന്നെ നമുക്കൊരു 8,000 രൂപ മുതലൊക്കെ സെക്കൻഡ് ഹാൻഡ് ലാപ്ടോപ്പ് നമ്മളതിൽ അവൈലബിൾ ആണ്.
യൂസ്ഡ്
സ്റ്റാർട്ടിങ് ആണ്.
പിന്നെ അവൈലബിലിറ്റി ഉള്ളതുപോലെ ആയിരിക്കും, എപ്പോഴും ഉണ്ടാവണമെന്നില്ല, പെട്ടെന്ന് തീരും. കാരണം യൂസർ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം പെട്ടെന്ന് ആൾക്കാർ എടുത്തു പോകും. അത് കാരണം പിന്നെ അതിൻ്റെ ഹൈ എൻഡ് വരും, i5 i7 അതൊക്കെ ഒരു 25 30 ആ റേഞ്ച്. അതായത് ഇപ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് വിലയുള്ള ലാപ്ടോപ്പ് നമ്മളതിൽ വരുമ്പോൾ ഒരു പിന്നെ 25 രൂപ ആ റേഞ്ചിൽ ഒക്കെ നമുക്ക് കൊടുക്കാൻ സാധിക്കും. നമുക്ക് പുറത്ത് നിന്ന് സ്പെയർ പാർട്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് കാരണമാണ് നമുക്ക് അത്രയും നല്ല ബെസ്റ്റ് പ്രൈസിന് കൊടുക്കാൻ പറ്റുന്നത്.
ബാക്കി ഇതിൻ്റെ എല്ലാത്തിൻ്റെ ആക്സറീസും നമ്മൾ ഇടയ്ക്ക് അന്ന് കുറച്ച് സ്പീക്കർ, മൗസ്, കീബോർഡ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അന്ന്.
എല്ലാ ആക്സസറീസും
അപ്പോൾ ഇതിന് നമുക്കൊരു മൗസ് കീബോർഡൊക്കെ കൂടെ വേണം വേറെ.
അത് നമുക്ക് കുഴപ്പമില്ല. ഇതിനകത്ത് ഞാൻ അത് എല്ലാവർക്കും ഫ്രീ കൊടുക്കുന്നുണ്ട്. കീബോർഡ് അതിനകത്ത് അഡീഷണൽ വാങ്ങിക്കണ്ട നിങ്ങൾ.
ഓ ഓക്കെ ഓക്കെ, ശരി.
കാരണം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഉള്ള എല്ലാ ഓഫറും നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ വേറെ ഇപ്പം നിലവിലെ ഓഫേഴ്സ് എന്തെങ്കിലും അവൈലബിൾ ആണോ?
അതായത് നമുക്കിപ്പം ലാപ്ടോപ്പ് മേടിക്കുമ്പം കീബോർഡ്, മൗസ് അതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ കീബോർഡിന് ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് ഇവിടെ വരുന്ന കീബോർഡിനകത്ത് ഉറുമ്പ് കയറുക എന്നാണ്.
ഫ്രീ ആയിട്ട്.
അത് ഇവിടെ കാരണം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഓടി വന്നിട്ട് ടൈപ്പ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ കയ്യിലുണ്ടാവുന്ന ഫുഡിൻ്റെ വേസ്റ്റ് ഇതിനകത്ത് പോകും. അപ്പോൾ ഉറുമ്പ് ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് ഇവിടെ വരുന്നത്.
അതെ അതെ.
പുതിയ ലാപ്ടോപ്പ് നിങ്ങൾ എടുത്തിട്ട് ഒരു 2 വീക്ക് കഴിഞ്ഞിട്ടായിരിക്കും ഈ കംപ്ലൈൻ്റ് ആയിട്ട് ഓടി വരുന്നത്, ഉറുമ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ പ്രശ്നം. അപ്പോൾ ഇതിൻ്റെ മേളിലൊരു കവറിങ് ഉണ്ട് ഇടുന്നത്. അപ്പോൾ അതെല്ലാം നമുക്ക് ഇതിൻ്റെ കൂടെ നമ്മളെ കസ്റ്റമേഴ്സിന് നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത് ഇങ്ങനെ.
ഓ ശരി.
അപ്പോൾ അത് കാരണം ഉറുമ്പ് കാര്യങ്ങളൊന്നും ഇതിനകത്ത് പെട്ടെന്ന് കയറത്തില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ചേട്ടൻ്റെ നമ്പർ കൂടെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എൻക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ വരണ്ടല്ലോ, ജസ്റ്റ് വിളിച്ചിട്ട് വരുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
ധൈര്യമായിട്ട് വിളിച്ചു, ഒരു പ്രശ്നമില്ല. എന്ത് ഡൗട്ടോ കാര്യം വരണമെന്നില്ല, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വിളിക്കാം.
വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഡീറ്റെയിൽ അവർ പറഞ്ഞു തരും. അപ്പം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ലാപ്പൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 8000 രൂപ മുതൽ യൂസ്ഡ് ആണ്, അല്ലാതെ ഫ്രഷും ഉണ്ട്, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അല്ലാതെ ഡെസ്ക് ടോപ്പൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10,000 രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളന്ന് വാങ്ങിച്ച മോഡലൊക്കെ അടിപൊളിയാണ്. അവർ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇവിടെ അറിഞ്ഞുകൂടാ, ഞാൻ പിന്നെയാണ് കണ്ടുപിടിച്ചത്. പിന്നെ വന്നപ്പോഴേ ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഒരു 15 റേഞ്ചൊക്കെയാണ് ഞാൻ അന്ന് ഉണ്ടായിരുന്നത്. അപ്പോൾ അന്നൊരു 10-നാണ് ചേട്ടാ അന്ന് അറേഞ്ച് ചെയ്ത് തന്നത്.
Full set.
അതിപ്പോഴും നമ്മുടെ ഷോപ്പിൽ ഇരിപ്പുണ്ട്, വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലൊക്കാലിറ്റിയിലൊക്കെ സിസ്റ്റമൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നൊരു സ്ഥലം EMI ആയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം.
അതുകൂടാതെ EMI ഉണ്ട് കേട്ടോ.
എക്സ്ചേഞ്ച് ആണെങ്കിൽ എക്സ്ചേഞ്ച്. പിന്നെ എന്തിൻ്റെ ഒരു ആക്സറീസ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നിലവിലുള്ള ഓഫർ.
അതെ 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 അതെ. പിന്നെ പ്രിന്ററിന്റെ ഒക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ ആ
പ്രിന്ററൊക്കെ ആണെങ്കിൽ ഇപ്പൊ പ്രിന്ററിന്റെ ഒരു ഓഫർ നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു 13,000 ആ റേഞ്ചിൽ പ്രിന്റർ മേടിക്കുമ്പോൾ ഒരു സ്മാർട്ട് വാച്ച്, 5000 രൂപയുടെ ഒരു സ്മാർട്ട് വാച്ച് ഫ്രീ വരുന്നുണ്ട് പ്രിന്റേഴ്സിന്.
ഓ
അത് എപ്പോഴും കാണില്ല, ഇപ്പം റണ്ണിങ് ഓഫറാണ്.
ഓക്കെ
ഒരു സ്മാർട്ട് വാച്ച് ഫ്രീ ആയിട്ട് വരുന്നുണ്ട്. അത് ആ പാക്കറ്റിന് നിങ്ങൾ ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യുന്ന ഒന്നും വേണ്ട, ആ പാക്കറ്റിനകത്ത് തന്നെ ഉണ്ട് വാച്ച്. ഓക്കെ, അതും പ്രിന്ററിന്റെ സെക്കൻഡ് ഹാൻഡോ കാര്യങ്ങളൊന്നുമല്ല, ഫ്രഷ് തന്നെയാണ്.
ശരി.
ഒരു വർഷം ഗ്യാരണ്ടി കാര്യങ്ങളെല്ലാം നമുക്കിതിനകത്ത് കിട്ടും.
ഓക്കെ, നമ്മുടെ ഷോപ്പിലിരിക്കുന്നത് ദേ ഈ മോഡലാണ്.
അതെ അതെ അതെ. അതെനിക്ക് തോന്നുന്നു അതെ 6 മാസത്തിനൊക്കെ മേളിലായിട്ടില്ലേ അത് എടുത്തിട്ട് അല്ലേ?
ഇത്രയും വലിയ സൈസാണ്.
6-7 മാസത്തായിട്ടുണ്ടോ?
ആ
വേറെ കംപ്ലൈന്റ് ഒന്നും വേറെ ഒന്നും ഒരു
6 മാസം.
ഇല്ല ഇല്ല, അത് ഓക്കെയാണ്.
പ്രശ്നമില്ല അല്ല.
പിന്നെ ഇത് ഈ ഒരു സെറ്റ് കൂടെ വരുന്നുണ്ടെങ്കിൽ ഒരു 12K റേഞ്ചിലൊക്കെ ആണെങ്കിൽ ഇതെടുക്കാം അല്ലേ ചേട്ടാ?
അതെ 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 അതെ, ഫുൾ സെറ്റ്.
ഫുൾ സെറ്റ്.
അതിൽ ഫുൾ സെറ്റ് നമുക്ക് എടുക്കാൻ പറ്റും. ട്രാൻസ്പെറന്റ് കാര്യങ്ങളൊക്കെ
ഇത് വാറണ്ടി എല്ലാത്തിനും കൂടെ ചേർത്തിട്ടാണോ 1 ഇയർ?
എല്ലാം ടോട്ടൽ വാറണ്ടി. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇവിടെ തന്നെ കൊണ്ടുവരാം. വേറെ വേറെ സർവീസ് ഒന്നും കൊണ്ടുവരാം, നേരെ ഇവിടെ തന്നെ വന്നിട്ട് നമ്മളായിരിക്കും ഇതിന്റെ സ്പെയർ പാർട്സ് കാര്യങ്ങളൊക്കെ കമ്പനിയിൽ അയക്കേണ്ടി വരണമെങ്കിൽ. അങ്ങനെ വന്നിട്ടില്ല, അങ്ങനെ ഉണ്ട് എങ്കിൽ ഇലക്ട്രോണിക് അത് ചില സാധനങ്ങൾ, അതായത് ഇപ്പം പിന്നെ SMPS ഒക്കെ ആണെങ്കിൽ റീപ്ലേസ് ആണ്, മദർ ബോർഡ് ഒക്കെ ആണെങ്കിൽ സർവീസ് ആയിരിക്കും വരുന്നത്.
അത് റീപ്ലേസ് ആണോ സർവീസ് ആണോ വരുന്നത്?
പക്ഷെ ഞങ്ങൾ വെയിറ്റ് ചെയ്യിപ്പിക്കില്ല, ഉടൻ തന്നെ പുതിയ പീസ് ഇട്ട് ഞങ്ങൾ വിടുകയാണ്. കാരണം കസ്റ്റമറിന് സിസ്റ്റം എന്ന് പറയുന്നത് വെരി ഇമ്പോർട്ടന്റ് ആണ്, അറിയാമല്ലോ. അത് കാരണം പെട്ടെന്ന് തന്നെ, കാരണം നമ്മൾ അത് ഡിലേ ചെയ്യിപ്പിക്കാതെ പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്ത് ഇവിടുന്ന് അപ്പം തന്നെ ഇവിടെ ടെക്നീഷ്യൻസ് എല്ലാം ഇവിടെ തന്നെ ഉണ്ട്, നല്ല എക്സ്പീരിയൻസ് ഉള്ള ടെക്നീഷ്യൻസ് ആണ്.
അതെ അതെ,
അപ്പോൾ അത് കാരണം നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഉടൻ തന്നെ ചെയ്ത് തന്നെ അവരെ കസ്റ്റമറിനെ നമ്മളെ ഏറ്റവും അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ കസ്റ്റമറിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് തന്നെ നമ്മൾ സർവീസ് ചെയ്യും. നമ്മളിപ്പോൾ ഒരു റൂമിനകത്ത് കൊണ്ടുപോയോ, അതെ അതെ അതെ, അതൊരു അതെ അതെ, അത് നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും.
സർവീസ് യെസ്, ഇവിടെ തന്നെ സർവീസ് എല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ സർവീസ്.
അവരെ ലാപ്ടോപ്പ് ആയിരുന്നാലും അവരെ
ഇവിടെ തന്നെ സർവീസുകളൊക്കെ ഇവിടെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് മാക്സിമം സർവീസൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടുമല്ലോ.
പെട്ടെന്ന് അത് ഉടൻ തന്നെ ചെയ്ത് തീർക്കാനുള്ള അപ്പം തന്നെ നമുക്ക് ചെയ്ത് പിന്നെ കംപ്ലീറ്റ് ചെയ്ത് പോകാം. പിന്നെ ചില ചിപ്പ് ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്ന് പറയുന്നത് ഇച്ചിരി ടൈം എടുത്ത് ചെയ്യുന്നത്. അത് ഞങ്ങൾ ഇവിടെ അല്ല ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേക ലാബ് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് മാത്രം കുറച്ച് ടൈം എടുക്കും. കാരണം ഇതിന്റെ BG ICs എന്ന് പറയുന്നത് ICs ഒക്കെ റീപ്ലേസ് ചെയ്യണതും ബോർഡ് ചിപ്പ് ലെവൽ ചെയ്യുന്നതും അതിന് കുറച്ച് ടൈം എടുക്കും. ചിലപ്പം 2-3 ഡേയ്സ് ഒക്കെ അതിനെടുക്കും. ബാക്കിയുള്ള സർവീസിങ് സോഫ്റ്റ്വെയർ ആയിരുന്നാലും ഹാർഡ്വെയർ എന്തെങ്കിലും റീപ്ലേസിങ് ആയിരുന്നാലും എല്ലാം ഇവിടെ നിന്നാണ് ചെയ്തു പോകുന്നത്.
ഓക്കെ ഓക്കെ, അതൊക്കെയാണ്. പിന്നെ ഒരുപാട് കളക്ഷൻസ്.
പിന്നെ നമുക്കൊരു ഹൈ എൻഡ് ഇത് ഗെയിമിംഗ് സിസ്റ്റമാണ്. ഗെയിമിങ്ങിന്റെ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എല്ലാറ്റും കൂടുതൽ ആൾക്കാർ എൻക്വയറി വരുന്നതാണ് ഗെയിമിങ് PCs, സാംസങ്ങിന്റെ മോണിറ്റർ, ഇതൊക്കെ നമുക്കൊരു 40,000 മുതലൊക്കെ ഗെയിമിങ്ങിന്റെ PC നമുക്ക് ചെയ്തെടുക്കാം സാംസങ്ങിന്റെ മോണിറ്ററൊക്കെ വെച്ചിട്ട്.
ഓ
ഫുൾ സെറ്റാണ് അത് വരുന്നത്.
ഇപ്പോൾ ഗെയിമിംഗ് ഒക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്കാണെങ്കിൽ അതിന് പറ്റിയ സിസ്റ്റമാണ്.
ആ ഗെയിമിങ്, അതെ അതെ, ഗെയിമിങ് അവർക്ക് അവരെ എന്താണ് അവരുടെ സ്പെക്ക് അതനുസരിച്ചുള്ള നമ്മൾ പ്രൈസ് കൊടുക്കാം. അതനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
എല്ലാത്തിനും 1 ഇയർ
എല്ലാത്തിനും ഉണ്ട്. ചില ഈ മോണിറ്റർ കാര്യത്തിനൊക്കെ ചിലതിനൊക്കെ 3 വർഷം കമ്പനി നൽകുന്ന വാറന്റി ഉണ്ട്. അതല്ലാതെ നമ്മൾ ഒരു വർഷം ടോട്ടലായിട്ടാണ് ഒരു വർഷം നമ്മൾ കൊടുക്കുന്നത്. കമ്പനി നൽകുന്ന അല്ലാതെ വാറന്റി ഉണ്ട്. ഇത് ഈ മോണിറ്ററിനൊക്കെയാണ് കമ്പനി 3 വർഷം വാറന്റി കമ്പനി നൽകുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഓരോരോ സ്പെയർ ആ അതെ തന്നെ, അത് ഇവിടെ കൊണ്ടുവന്നാൽ മതി.
അതിൻ്റെ സർവീസും ഇവിടെ അല്ലേ? ഇവിടെ നിന്ന് അയച്ചു കൊടുക്കുമല്ലേ?
ഇവിടെ തന്നെ ഇവിടെ കൊണ്ടുവന്നാൽ ഇവിടെ നിന്നായിരിക്കും നമ്മൾ ഡയറക്റ്റ് ചെയ്യണത്. അതെ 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 അതെ.
ഓക്കെ ഓക്കെ. അപ്പം ഞാൻ ലൊക്കേഷൻ ഇത് A4M ആണ് ഈ ഷോപ്പ് ഞാൻ പറഞ്ഞായിരുന്നു.
നമ്മൾ
അപ്പം ലൊക്കേഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അക്ഷയ കോംപ്ലക്സിൻ്റെ ഓപ്പോസിറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ ബിൽഡിംഗ് അല്ല കേട്ടോ, പുതിയ ബിൽഡിങ്ങിലാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ബാക്കി സർവീസുകളൊക്കെ ഒന്ന് നോക്കാം. എന്തോ കമ്പനിയിലത്തേക്ക് ഒന്ന് രണ്ട് സാധനം കൂടെ നോക്കണമായിരുന്നു. എന്തൊക്കെയാണ് വേണ്ടത്?
ഇല്ലേട്ടാ, എനിക്കാണെങ്കിൽ ഒരു സിസ്റ്റം വേണം, പിന്നെ ഒരു ബാർകോഡ് പ്രിന്റർ.
നമ്മുടെ ആവശ്യം എന്താണ്? നമുക്ക് സിസ്റ്റം കമ്പനിയുടെ വേറെ അല്ല, അതായത് മറ്റേ
ആ
ബില്ലിങ്ങിനൊക്കെ വേണ്ടിയിട്ട്.
എഡിറ്റിംഗ് എങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അത് ബില്ലിംഗ് മാത്രമാണോ?
എഡിറ്റിംഗ് ഇല്ല, ബില്ലിങ്.
ബില്ലിങ്.
Billing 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 ബില്ലിങ്ങിന് വേണ്ടി.
billing, okay okay, ശരി ശരി ശരി. ബില്ലിങ്ങിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പം നമുക്കൊരു 25 SSD, കാരണം ഇപ്പം നമ്മൾ SSD ഇട്ടേ ചെയ്യാവൂ. 25 SSD അല്ലെങ്കിൽ 512 SSD ഇട്ടിട്ട് നമുക്കൊരു എത്ര റേഞ്ചാണ് നമുക്ക് വേണ്ടത്? അതായത് ഹൈ എൻഡ് ഒന്നും വേണ്ടല്ലോ, കാരണം ബില്ലിംഗ് ആകുമ്പോൾ നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ കൊടുക്കുന്ന സ്പെക്ക് മതിയാവുമല്ലോ.
ഹൈ ബിൽ അത് മതിയായിരുന്നു.
ഓക്കെ ഓക്കെ. അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ ഒരു മോണിറ്ററൊക്കെ എത്ര സൈസാണ്? സാധാരണ സൈസ് മതിയല്ലോ, ഇപ്പൊ കണ്ട
ഇപ്പം നമ്മൾ കണ്ട ആ ഒരു സൈസ്. ഓ,
ആ അതെ,
അതേ സൈസാണ്. അപ്പോൾ ഈ പിന്നെ ബാക്കിയുള്ളത് പിന്നെ ഇതിന്റെ ക്യാബിനറ്റ് ഒന്നും വരെ മോഡേൺ ഒന്നും വേണ്ടല്ലോ, ഓഫീസിനായിട്ടുള്ളവരോ.
നോർമൽ.
ഓക്കെ, അപ്പൊ നമുക്കൊരു ചെറിയ മോഡൽ സെറ്റ് ചെയ്ത് തരാം.
ഓഫീസിന് ഓഫീസ്.
12 രൂപ 13 രൂപ കുറച്ച്, അത് കീബോർഡ് മൗസ് കുറച്ച് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ളത് ഇട്ടിട്ട് നമുക്ക് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ.
അതിൻ്റെ ഇത് സോഫ്റ്റ്വെയർ നിങ്ങൾ ചെയ്ത് തരാം ബില്ലിങ്ങിൻ്റെ?
അത് നമുക്ക് ഇതിനകത്ത് ഇടുന്നത് തൊട്ട് വിൻഡോസ് 10 ഒറിജിനൽ ആയിട്ട് കൊടുക്കുന്നത്.
അല്ല, ഈ ബില്ലിങ് സോഫ്റ്റ്വെയറേ.
ബില്ലിംഗ് സോഫ്റ്റ്വെയർ ആണെങ്കിൽ അത് നമ്മൾ സെപ്പറേറ്റ് ഒരു ഇതാണ്, നമ്മളല്ല ഡയറക്റ്റ് ചെയ്യുന്നത്.
ഇല്ല ബില്ലിങ്.
ബില്ലിങ്ങിൻ്റെത് സെപ്പറേറ്റ് ആണ് ചെയ്യുന്നത്.
ഓ ഓ
കാരണം ഞങ്ങൾ ബില്ലിംഗ് സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഓരോ പർപ്പസിന് വേണ്ടിയിട്ടുള്ളതാണ് ഓരോന്ന്. അപ്പം അത് നമ്മൾ സെപ്പറേറ്റ് ആണ് ചെയ്യുന്നത്. നമ്പർ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ തരാൻ വേണമെങ്കിൽ പ്രശ്നമില്ല.
ഓ, അപ്പോൾ അതുകൂടെ നോക്കണം. അത് നമ്മളിപ്പോൾ റേറ്റ് നോക്കിയിട്ട് പോകുന്നു. അപ്പോൾ ഇത് ചിന്നു ഓക്കെ അല്ലേ? അപ്പോൾ ശരി, അപ്പം ഇതെടുക്കുവാണ്.
ഓക്കെ, നിങ്ങളുടെ എന്ത് ഡൗട്ട് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം. എന്ത് ഡൗട്ടോ അതിനെങ്കിൽ ഇപ്പം എന്തെങ്കിലും ഒരു ഇഷ്യൂ കാണിച്ചെന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് എൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം.
ഓക്കെ.
ഗൈസ്, ഇതൊക്കെ ഒരുപാട് ആക്സറീസ് അവിടെ അവൈലബിൾ ആണ്. പിന്നെ യൂസ്ഡ് ലാപ്പിന്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ചിന്നു ഹാപ്പി. ഇപ്പോൾ ചിന്നു പുതിയ ലാപ്പുമായിട്ട് ഇനി ചിന്നുവിടെ എന്താണ്, ഇനി എന്താണ് അടുത്ത പ്ലാൻ? ചിന്നുവിന്റെ എഡിറ്റിംഗ് ഒക്കെ ഇനി മാരക എഡിറ്റിംഗ് ഒക്കെ ആയിരിക്കും അല്ലേ ചിന്നു?
ഇത് ഇനി എന്താ വിൻഡോസ് ഒക്കെ റെഡിയാക്കണം.
അപ്പോൾ ശരി, എന്തായാലും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.